ഈ രണ്ട് കാര്യം ഞാൻ വിശദീകരിക്കും. സമയം 10 മിനിറ്റേ ഉള്ളൂ. എനിക്കിത് പറയുകയാണെന്ന് വെച്ചെങ്കിൽ ആശുപത്രിയുടെ തുടക്കം മുതൽ അവസാനം വരെ പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഒരു 3 മണിക്കൂർ വേണം. രേഖകൾ മുഴുവൻ ഇവിടെ അവതരിപ്പിക്കാൻ സമയമില്ല. ചുരുക്കി ഞാൻ പറയാം. ആശുപത്രിയുടെ വികസനമാകാം ആദ്യം. ഇവിടെ KTയും ബഹുമാനപ്പെട്ട ഹരിദാസൻ സാറൊക്കെ 10 മിനിറ്റ് അല്ലധികം സംസാരിച്ചു. അതിലൊന്നും മറുപടി അർഹിക്കുന്നില്ല. ആശുപത്രിയുടെ വികസനം സംബന്ധിച്ച് ഒരു കാര്യവും സൂചിപ്പിച്ചിട്ടില്ല. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് മറുപടി പറയുകയും ചെയ്യാം KTക്ക്. എന്താണ് സ്ഥിതി? അരീക്കോട് ആശുപത്രി എന്നൊക്കെ വികസനം നടന്നിട്ടുണ്ടോ? LDF ഭരിച്ച സമയത്ത് മാത്രമാണ്. ആദ്യമായിട്ട് അവിടെ ഇപ്പോൾ OP പ്രവർത്തിക്കുന്ന കെട്ടിടം ബഹുമാനപ്പെട്ട EK Nayanar മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ AC Shanmughadas ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ നിർമ്മിച്ച കെട്ടിടമാണ്. രണ്ടാമത് ശ്രീമതി ടീച്ചർ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ VS Achuthanandan ആ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് നിർമ്മിച്ച 25 ലക്ഷം ചെലവഴിച്ച കുട്ടികളുടെ വാർഡ്. ആ വാർഡ് നമുക്ക് പോയി നോക്കിയാൽ അറിയാം, താഴെ ആ വാർഡിന്റെ ആ കെട്ടിടം വേസ്റ്റ് സാധനങ്ങൾ ഡംപ് ചെയ്ത് അടച്ചിട്ടിരിക്കുകയാണ്. ആശുപത്രിയുടെ കെട്ടിടം കുട്ടികളുടെ വാർഡിന് വേണ്ടി നിർമ്മിച്ചാണ്. മൂന്നാമത് ഈ സഖാ പിണറായിയുടെ സർക്കാരിന്റെ കാലത്ത് ശൈലജ ടീച്ചർ പിന്നെ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ 25 കോടി റുപ്യ ആശുപത്രിക്ക് വേണ്ടി അനുവദിച്ചു. ഇന്ന് വരെ അത് പ്രാവർത്തികമാക്കാൻ സാധിച്ചില്ല. ആരാണ് തടസ്സം? ഒരു സർക്കാരിന് ബഡ്ജറ്റിൽ ഏതൊരു സർക്കാരിന്റെ സ്ഥാപനത്തിനും ഫണ്ട് അനുവദിച്ചാൽ അത് നടപ്പിലാക്കുവാനുള്ള തടസ്സം എന്ത്? അതിനിവിടെ ആരും മറുപടി പറയുന്നില്ല. നമ്മൾ പരിശോധിച്ച് നോക്കി, 2019 ബഡ്ജറ്റിൽ CPIM Areekode local committee മുൻകൈയെടുത്ത് പ്രോജക്ട് തയ്യാറാക്കി. അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിന് സമർപ്പിച്ചു. ആ ബഡ്ജറ്റിൽ തന്നെ 25 കോടി അനുവദിച്ചു. മാത്രമല്ല 5 കോടി അപ്പോൾ തന്നെ വകയിരുത്തി. എന്ന് വെച്ചാൽ ബഡ്ജറ്റിൽ ഒരു ഫണ്ട് അനുവദിച്ചാൽ അതിന്റെ 20% അപ്പോൾ അനുവദിച്ചാൽ മാത്രമേ അതിന് ഏസും ടിഎസും കിട്ടുകയുള്ളൂ. അങ്ങനെ അത് ലഭിക്കുന്നതിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നടത്തി. ആൾക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ആ പിന്നെ പ്രപ്പോസൽ തയ്യാറാക്കിയത് നമ്മുടെ ചക്കന്തൊടു ഗ്രൗണ്ടിലായിരുന്നു എന്നുള്ളത് ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഇതാണ് അതിന്റെ പ്ലാൻ. പ്ലാനും എസ്റ്റിമേറ്റും തയ്യാറാക്കിയത് വാട്ടർ അതോറിറ്റിയിലെ ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിരുന്ന ഈ മുഹമ്മദ് കുളങ്ങരയുള്ള അദ്ദേഹം ഇപ്പോൾ മരണപ്പെട്ടു പോയി, ഇവിടെ ഇല്ല. അദ്ദേഹത്തിന്റെ സഹായി നമ്മുടെ സൗത്ത് ഉത്തരത്തിലുള്ള വാട്ടർ അതോറിറ്റിയിലെ ഓവർസീർ സലാം. ഇവർ രണ്ടുപേരും മുൻകൈയിട്ടാണ് പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കി. ഏകദേശം 1 ലക്ഷം രൂപയോളം ചെലവായിട്ടുണ്ട്. അവിടെ ചക്കന്തൊടിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മന്ത്രി അപ്പോൾ തന്നെ ഫണ്ട് അനുവദിച്ചു. അവിടെ ഊരാളുങ്കൽ വന്ന് ടോട്ടൽ സ്റ്റേഷൻ നടത്തി, പൈലിംഗ് നടത്തി, എല്ലാം ചെയ്ത്. പക്ഷേ അതിനെതിരെ നിങ്ങൾ ഞാൻ നമ്മുടെ ഊരാളുങ്കൽ പ്രസിഡന്റ് രമേശൻ പാലേരിയുടെ നമ്പർ തരാം, അതിന്റെ സെക്രട്ടറിയുടെ ഷിജുവിന്റെ നമ്പർ തരാം, നിങ്ങൾ വിളിച്ചു നോക്കുക. MLA അതിരൂക്ഷമായി ഈ പ്രസിഡന്റിനെ വിളിച്ച് പിന്നെ ചീത്ത പറഞ്ഞു, ആരോട് വെച്ചിട്ടാണ് നിങ്ങൾ പ്ലാൻ ഉണ്ടാക്കിയത്, ആരോട് വെച്ചിട്ടാണ് അവിടെ നിങ്ങൾ സർവേ നടത്തുന്നത്? അങ്ങനെ ഈ വെള്ളം കോവിഡ് വന്നു, അത് പല കാരണങ്ങളാലും അത് നീണ്ടുപോയി. അവസാനം അവിടെ നിർമ്മിക്കുന്ന പദ്ധതി നിന്നുപോയി. പിന്നീട് എന്ത് സംഭവിച്ചു? അരീക്കോട് ആശുപത്രി നിലനിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഈ 25 കോടി ചെലവഴിച്ച് നാലോ അഞ്ചോ നിലയുള്ള ബഹുനില കെട്ടിടങ്ങൾ, പഴയ കെട്ടിടം മുഴുവൻ പൊളിച്ച് പുതിയത് മാത്രം നിലനിർത്തി അവിടെ കെട്ടിടം നിർമ്മിക്കാമെന്നുള്ള തീരുമാനം ആരെടുത്തു? DMOയുടെ നിർദ്ദേശപ്രകാരം അന്നത്തെ HMC കൂടി ആ HMCയുടെ തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടി ശ്രമം നടത്തി. നിങ്ങൾ നോക്കി, നിങ്ങൾ അന്ന് നമ്മുടെ സൂപ്രണ്ട് ഡോക്ടർ സജിത് ലാൽ, അന്നത്തെ സൂപ്രണ്ട്, അല്ല അല്ല അല്ല, അന്ന് സൂപ്രണ്ട് ദിനേശ് ജിനേഷ് ജിതേഷ് അദ്ദേഹം തിരുവനന്തപുരത്ത് പിന്നെ ആർദ്രം പദ്ധതിയുടെ ഡയറക്ടറാണ്. ഒരുപാട് വികസനങ്ങൾ നടത്തി, പല ആശുപത്രി വികസനം നടത്തിയ ആളാണ്. അദ്ദേഹത്തിൻ്റെ DMOയുടെ നിർദ്ദേശപ്രകാരം ഈ 25 കോടി എത്രയും വേഗം ചെലവഴിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്ന DMOയുടെ കത്ത് പ്രകാരം അവിടെ ഒരു HMC meeting വിളിച്ചു. ആ HMC meeting ചേർന്നത് 11/6/2020-നാണ്. അതിലെ ഒരജണ്ട PWയിൽ നിന്ന് ലഭ്യമായിട്ടുള്ള ബഡ്ജറ്റിൽ എന്ന് വെച്ച് 25 കോടിയുടെ പ്ലാൻ ഫണ്ട് വിനിയോഗം, അതിൻ്റെ തീരുമാനം ഒരുപാട് അജണ്ട ഉണ്ട്. അതിൻ്റെ തീരുമാനം 2019 ബജറ്റിൽ അനുവദിച്ച 25 കോടി രൂപയുടെ പദ്ധതിക്ക് വേണ്ടി നിലവിൽ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ബഹുനില കെട്ടിടം പണിയുന്നതിന് PWD engineering വിഭാഗവുമായി ബന്ധപ്പെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുവാൻ തീരുമാനിച്ചു. അതിന് ബ്ലോക്ക് പ്രസിഡന്റിനെയും ആശുപത്രി സൂപ്രണ്ടിനെയും ചുമതലപ്പെടുത്തി. ഇതിന്റെ തീരുമാനം കത്ത് മുഖേന PWD executive എഞ്ചിനീയർക്ക് നൽകി. PWD executive engineer ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിട്ടുള്ള ഷീല എന്നവർക്ക് കത്ത് സമർപ്പിക്കുകയും അവർ സ്ഥലം സന്ദർശിക്കുകയും ചെയ്തു. ഇവിടെ തന്നെ പഴയ കെട്ടിടം പൊളിച്ച് നമുക്ക് 25 കോടിയുടെ നല്ല രീതിയിൽ കെട്ടിടം നിർമ്മിക്കാമെന്ന് തീരുമാനിച്ചു പോയി. അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിൽ അവരിതിന്റെ ടോട്ടൽ സ്റ്റേഷൻ നടത്തുന്നതിന് വേണ്ടി കോഴിക്കോടുള്ള PWD superintending എഞ്ചിനീയർക്ക് കത്ത് നൽകി. ആ കത്ത് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും BI അടക്കമുള്ള ആളുകൾ ആശുപത്രി സന്ദർശിച്ചു. അന്ന് സൂപ്രണ്ടിന്റെ ചാർജുള്ള ഡോക്ടർ സ്മിതയാണ് സന്ദർശിച്ച് അവർ ഫൈലിംഗ് നടത്തേണ്ട 6 പോയിന്റ് ഇത് പിന്നെ പോയിന്റ് അടിച്ചിട്ടാണ് അവർ പോയത്. അടുത്ത ആഴ്ച ഞങ്ങൾ ഉടനെ വരുന്നതാണ് ഫൈലിംഗ് നടത്താനുള്ളത്. അവിടുത്തെ എല്ലാ സീറ്റും കാര്യമൊക്കെ ഒന്ന് ഉയർത്തി തരുന്നതിന് വേണ്ടി ഞങ്ങൾ സൗകര്യം ചെയ്തു തരണമെന്ന് അവർ പോയി.
അവർ പോയതിൻ്റെ ഉടനെ തന്നെ ഈ കോവിഡുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആശുപത്രി കോവിഡ് വാർഡാക്കി മാറ്റി. അവിടെ ആർക്കും പിന്നെ പ്രവേശനമില്ല. അങ്ങനെ 2 മാസത്തിന് ശേഷം ഈ കോവിഡ് വാർഡ് റിലേ സെക്ഷൻ ആവുകയും ഉടനെ തന്നെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വിളിക്കുകയും ചെയ്തു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വിളിച്ച സമയത്ത് പറഞ്ഞു, കോവിഡ് വാർഡൊക്കെ പോയി നിങ്ങളൊന്ന് വന്ന് അടിയന്തരമായിട്ട് ഈ പൈലിംഗൊക്കെ നടത്തിയതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അടുത്ത വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ ഞങ്ങൾ വരാം, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞാണ്. അങ്ങനെ വ്യാഴാഴ്ച വന്നില്ല. വെള്ളിയാഴ്ച 11 മണിക്ക് ഞാൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വിളിച്ചു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞു, ഞങ്ങളിതാ ഇന്ന് 9 മണിക്ക് എല്ലാ മെഷീനുകളും വാഹനത്തിൽ കയറ്റി അരീക്കോടേക്ക് വരാൻ വേണ്ടി പുറപ്പെടുന്ന സമയത്താണ് നിങ്ങളുടെ MLA വിളിച്ചിട്ട് ഇവിടെ നിങ്ങൾ പൈലിംഗ് നടത്തേണ്ട, മറ്റൊരു സ്ഥലം കണ്ടെത്തിയിരിക്കുന്നു, അവിടെ ആശുപത്രി നിർമ്മിച്ചാൽ മതി. അപ്പൊ നിങ്ങൾക്ക് കത്തൊന്നും വെച്ചാൽ വാക്കാൽ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കത്ത് അയച്ചിട്ടുണ്ടായിരുന്നു. ആ കത്ത് ഇവിടെ ഉണ്ട്, ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും സൂചിപ്പിക്കാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഇത് പൈലിംഗ് നടത്താൻ വേണ്ടി വന്നില്ല. അങ്ങനെ അവർ PWD Malappuram executive എഞ്ചിനീയർക്ക് കത്ത് കൊടുക്കുകയാണ് ചെയ്തത്. ആ കത്ത് ഇവിടെ ഞാൻ വായിക്കാം. സമയമില്ലാത്തതുകൊണ്ട് അധികം നീട്ടിക്കൊണ്ടുപോകാൻ പോയി വയ്യ.